അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചർച്ചാ വിഷയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ അതിനെന്താ മാർഗം? ഒന്നാമതായി ഭക്ഷണപാനീയം, വസ്ത്രം, ജോലി ഹലാലായിരിക്കണം. ഒരു പിടി ഹറാമായ ഭക്ഷണം കഴിച്ചാൽ നാൽപ്പത് ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കില്ല. ആരാധന അള്ളാഹുവിൻ്റെ ഖജനാവിൽ സൂക്ഷിക്കപ്പെട്ടതാണ്. ഖജാനയുടെ താക്കോൽ പ്രാർത്ഥനയാണ്. താക്കോലിൻ്റെ പല്ല് ഹലാലായ ഭക്ഷണമാണ്. താക്കോലിന് പല്ലില്ലെങ്കിൽ വാതിൽ തുറക്കില്ല. ഖജാനയുടെ വാതിൽ തുറന്നില്ലെങ്കിൽ ആരാധന കൊള്ള എങ്ങനെ ചേരും എന്നാണ് മിൻഹാജിൽ പറയുന്നത്. അതാണ് ഉദ്ഉനി അസ്തജിബ് ലക്കും, അദ്ദുആഉ സിലാഉൽ മുഅ്മിൻ ലേ അദ്ദുആഉ മുഖുൽ ഇബാദ എന്നെല്ലാം പറയുന്നുണ്ട്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് പ്രാർത്ഥനയിൽ ഇഖ്ലാസ് അഥവാ ആത്മാർത്ഥത വേണം. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രാർത്ഥനയുടെ മുമ്പ് ഒരു സ്വാലിഹായ പ്രവർത്തനം, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക. വിഷമത്തിൽ സമയം വിഷമത്തിൻ്റെ സമയം അവ എടുത്തു പറയുക. ഉദാഹരണമായി പണ്ട് ഗുഹാ മുഹ ഗുഹയിൽ മൂന്നാൾ കുടുങ്ങി പാറക്കല്ല് പണി ഗുഹ അടച്ച ആ സംഭവം നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ഓരോരുത്തരുടെ സ്വാലിഹായ നല്ല പ്രവർത്തനങ്ങൾ പറഞ്ഞ് ആ പാറക്കല്ല് നീങ്ങുകയും ആ ഗുഹയിൽ നിന്നവർ രക്ഷപ്പെടുന്ന സംഭവം ഹദീസിലുണ്ട്, വിശദീകരിക്കുന്നില്ല. നാലാമതായി വൃത്തി, ശുദ്ധി. ഏ അഞ്ചാമതായി കിബിലക്ക് മുന്നിടുക. ആറാമതായി വുളു ഉണ്ടാവുക. ഏഴാമതായി മുട്ട് കുത്തി അതിരിക്കുക, അതായത് ജൽ ജൽസുൽ ഇഫ്തിറാസ്, ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്ന രൂപത്തിലൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. എട്ടാമതായി ആദ്യത്തിലും അവസാനത്തിലും ഹംദ് എന്നിവ ചൊല്ലുക. ഒമ്പതാമതായി അവസാനത്തിലും ആദ്യത്തിലൊക്കെ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലി പ്രാർത്ഥിക്കുക. പത്താമതായി ഇരു കൈകളും ഉയർത്തി മറയില്ലാതെ ചുമലിന് നേരെ ഉയർത്തൽ. പതിനൊന്ന് വിനയം, ഭക്തി. പന്ത്രണ്ട് കണ്ണിനാകാശത്തേക്ക് ഉയർത്താതിരിക്കുക. പതിമൂന്നായി അസ്മാഉൽ ഹുസ്നയൊക്കെ കൊണ്ട് ദുആ ചെയ്യുക. പതിനാല് തവസ്സുല്. പതിനഞ്ച് ശബ്ദം മധ്യനിലയിലാക്കുക. പതിനാറ് കുറ്റസമ്മതം. പതിനേഴ് ഹദീസുകൾ വന്ന് വാരിതായ അഥവാ ദുആകളൊക്കെ ദുആ ചെയ്യുക. പതിനെട്ടാമത് ഉത്തരം കിട്ടുമെന്ന ആഗ്രഹം. പത്തൊമ്പത് ആമീൻ പറയുക. പതിരുപത് ഇത്തരം പിന്തിക്കൽ കൊണ്ട് തൃപ്തിപ്പെടൽ. പതിന് ഇരുപത്തൊന്ന് സ്വന്തം ശരീരം, സന്താനങ്ങൾ എന്നിവയ്ക്ക് കേടായി പ്രാർത്ഥിക്കാതിരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ പാലിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നാഥൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും.
പ്രാർത്ഥിച്ചാൽ അത് വേഗം സ്വീകരിക്കും. ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷേ നിയമങ്ങൾ പാലിക്കുന്നില്ല, ആത്മാർത്ഥതയില്ല. ഇതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ നമുക്കെങ്ങനെ ഉത്തരം ലഭിക്കും? നാഥൻ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കബൂൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടുകൂടെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.